ചന്ദനമഴ എന്ന പരമ്പരയിലൂടെ അമൃതയായിട്ട് തന്നെയാണ് ഇപ്പോഴും ആളുകൾ മേഘ്ന വിൻസെൻറ്റിനെ കാണുന്നത് അതിനുശേഷം വ്യക്തി ജീവിതത്തിലും കരിയറിലും മേഘ്നയ്ക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു ചന്ദനമഴ എന്ന സീരിയലിലൂടെയാണ് മേഘ്ന വിൻസെൻ്റ് മലയാളികളുടെ പ്രിയപ്പെട്ട നടിയായി മാറിയത് അമൃത അർജുൻ ദേശായി എന്ന കഥാപാത്രം ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാണ് ഏഴ് വർഷത്തെ ഇടവേളകൾക്ക് ശേഷം മേഘ്ന വിൻസൻ്റ് ഏഷ്യാനെറ്റിലേക്ക് തിരിച്ചെത്തിയതിൻ്റെ സന്തോഷം പങ്കുവെച്ച് അടുത്തിടെ താരം ആരാധകർക്ക് മുന്നിലെത്തിയിരുന്നു സാന്തനം ടൂവിലൂടെയാണ് ഏഷ്യാനെറ്റിലേക്ക് തിരികെ എത്തിയത് ഇപ്പോഴിതാ ലൊക്കേഷൻ ഫൺ വീഡിയോ പങ്കുവെച്ചിരിക്കുകയാണ് നടി സഹതാരങ്ങൾക്കൊപ്പം പങ്കുവെച്ച റെയിൽ ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തു സാന്തരം ടൂവിൽ വിവാഹ ഒരുക്കങ്ങളാണ് നടക്കുന്നത് അതേ വേഷത്തിലാണ് റെയിലിലും എത്തിയിരിക്കുന്നത് നടൻ ദീപനാണ് സീരിയലിലെ നായകൻ ചന്ദനമര സീരിയൽ കഴിയുന്നതിന് മുമ്പ് തന്നെ സീരിയലിൽ നിന്ന് മേഘന മിന്മാറിയിരുന്നു മറ്റൊരു നടി പകരക്കാരിയായി വന്നുവെങ്കിലും പ്രേക്ഷക മനസ്സിൽ മേഘന തന്നെയാണ് അമൃത അഭിനയത്തിന് പുറമെ നൃത്തത്തിലും മേഘന തൻ്റേതായ കഴിവ് തെളിയിച്ചിരുന്നു നിരവധി സ്റ്റേജ് ഷോകളിൽ നൃത്തം അവതരിപ്പിച്ചുകൊണ്ടും പ്രേക്ഷകർക്ക് മുന്നിൽ ഏറെ സജീവമായിരുന്നു ഹൃദയം എന്ന സീരിയലിലും നടി ഇപ്പോൾ അഭിനയിക്കുന്നുണ്ട് ചന്ദനമഴയ്ക്ക് ശേഷം തമിഴിൽ തിരക്കിലായിരുന്നു മേഘന അതിനുശേഷം തിരിച്ചെത്തി സി കേരളത്തിലും സൺ ടി വിയിലും എല്ലാം സജീവമായി പക്ഷേ ഏഷ്യാനെറ്റിലേക്ക് ഒരു തിരിച്ചുവരവുണ്ടായില്ല ഇപ്പോൾ അഭിനേത്രിയും നർത്തകിയും മാത്രമല്ല കർഷക കൂടിയാണ് തൻ്റെ കൃഷിയിടത്തിലെ വിശേഷങ്ങളും മേഘന അധികവും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്